ചിക്കു, അയ്യോ. ആ, നമുക്ക് പോവാം പോവാം പോവാം. എന്തിയേ? നമുക്ക് പോവാം പോവാം. ഇത് നോക്കിക്കൊണ്ടാണേ.
വള്ളി എന്തിടാ? ബെൽറ്റ് എന്തിയേക്കു? ഞാൻ വിളിക്കാം.
ചിക്കു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബെൽറ്റ് ബെൽറ്റ് പിടിച്ചോ. ആ ആ ചിക്കു ഇവിടെ. ചിക്കു ഇവിടെ വന്നേ. ബാ ബാ, കം കം, ഡാ come come Chikku, come come. ഞാൻ ഇവിടെ ഇവിടെ വാ. നീ ആ ബെൽറ്റ് പോയി വാങ്ങിച്ചല്ലോ. ബെൽറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാ നിൽക്കുക. പോയി വാങ്ങിച്ചോ അല്ലേ? ആ, ഗുഡ് ബൈ. ആ, പോവാ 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 പോവാ. അതാണ് ചിക്കു പോവാൻ പോണത്. ഓക്കെ, പോവാം. ചക്കി വരുന്നില്ലയോ? ചക്കി വരുന്നില്ലേ? ചക്കി പോവാ, ബാ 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 ബാ. ആ, എക്സ്ട്രാ ബൂട്ടിട്ട് പൂട്ടിയേക്കോണേ. ചിക്കു ഉന്തി തുറക്കും. Wait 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 wait. ഞാൻ പറഞ്ഞിട്ടേ പുറത്തിറങ്ങാവുള്ളൂ. ആ, പറയുന്നതിന് മുമ്പ് ഇറങ്ങിയല്ലേ. വാ. കുറേ നാളായി ചിക്കുനെ കൊണ്ടൊരു വീഡിയോ എടുത്തിട്ട്. പിന്നെ ഞായറാഴ്ച അപ്പം ഞാൻ കരുതി ഇന്ന് വീഡിയോ എടുക്കാമെന്ന്. മോനെ കുറച്ച അടിയാട്ടോ. ബാ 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 ബാ. ചക്കി ബാ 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 ബാ. Good girl. ഇങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. മിക്കവാറും രാത്രിയായിരിക്കും പോകുന്നത്.
പൂച്ചയും പട്ടിയും. വാ വാ, ഓടിയോ ഓടിയോ ഓടിയോ. ഭയങ്കര കൂട്ടാ. ചിക്കുനെ ഒറ്റയ്ക്ക് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കാറി ചെവി പൊട്ടിക്കും. ഇതാണ് ഞങ്ങളുടെ നാട്, ഇപ്പോഴത്തെ നാട്. നാടുകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഞാൻ ഒരു ഹോസ്പിറ്റൽ നേഴ്സാണേ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തോട്ട് പോയി കഴിയുമ്പോഴത്തേനും അങ്ങനെ നാടുകൾ മാറും. ഇതിപ്പോൾ ട്രിവാൻഡ്രം ഉള്ളൂരാണ്. ആണ്ട്രാ ചിക്കു, ആണ്ട്രാ ആണ്ട്രാ. എടാ അവിടെ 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 അപ്പുറം നോക്കടാ, എടാ അപ്പുറം നോക്കടാ, എടാ എടാ എവിടെ എവിടെ എവിടെ, എടാ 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 എവിടെ എവിടെ, എടാ ഇത് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇരിക്കുന്നു. അതാരാ നിൽക്കുന്നേ? ഏ ടടാൻ ടടാൻ ടടാൻ. പൂച്ച. ടടാ. ഇനി എന്താണ് അങ്കം? അവനും അന്തം വിട്ട് നോക്കിക്കോണേ. എല്ലാവനും ചക്കി ഇതിലാളപ്പുണ്ടോ ഒന്നും അറിയാത്ത മട്ടില്ല. പോയി ചിക്കു, പോയി പോയി. എടാ കാല് വീണ്ടും കുടുക്കി നീ. ആ ബാ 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 ചക്കി ബാ, ചക്കി ബാ. ചക്കിയുടെ ബോധം പോയോ? ചക്കി ബാ ബാ, ചാ ബാ, ചക്കി ബാ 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 ബാ. Good girl. എന്തൊക്കെയോ മുകളിലോടൊക്കെ നോക്കുന്നുണ്ട്. മതി പോയത്, മതി മതി, ഇത്ര മതി. ഇനി വീട്ടിൽ പോവാം. വാ. വാ.